ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്നലെയും മിനിഞ്ഞാന്നിട്ട വീഡിയോക്ക് വ്യൂസ് ഒന്നും കിട്ടിയില്ല. അപ്പം എല്ലാവരും ഐ ബട്ടണിൽ വീഡിയോ കൊടുക്കാം. അപ്പം അതെല്ലാവരും കണ്ട് സപ്പോർട്ട് തരാം. നല്ലൊരു അടിപൊളി വീഡിയോ ആണ്, അപ്ഡേറ്റിന്റെ വീഡിയോ ആണ്. അപ്പം എല്ലാവരും കാണാം. ഹലോ ഗൈസ്, അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ അടിപൊളി വീഡിയോ ആണ്. അപ്പം ഞാൻ ഇട്ട വീഡിയോക്ക് ഒന്നും വ്യൂസ് ഇല്ല, അപ്പം നിങ്ങൾ സപ്പോർട്ടൊന്നും തരുന്നില്ല. അപ്പം ഞാൻ ആത്മഹത്യ ചെയ്യാൻ പോവാണ്, ബോംബ് വെച്ച് പൊട്ടിച്ച് മരിച്ചാൻ പോവാണ്. അപ്പം നിങ്ങൾ സപ്പോർട്ട് തന്നാൽ മാത്രമേ നമ്മൾ മരിച്ചതൊക്കെ. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് ഇഷ്ടമാണ് റൊണാൾഡോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം, മെസ്സിനെ ഇഷ്ടമാണ് ലൈക്കും ചെയ്യാം. അപ്പോൾ നമുക്ക് നേരെ പോവാ സ്ഥലത്തേക്ക്. ഹലോ ഗൈസ്, അങ്ങനെ ഞാൻ ജെറ്റ് പാക്കിൽ നമ്മൾ മുകളിൽ കയറി. ഇവിടെ ഫുള്ള് നമ്മൾ സ്റ്റിക്കി ബോംബ് ഇട്ട് കണ്ട് നമ്മൾ മരിച്ചു. അതൊക്കെ നോക്കാൻ പോകാം. നമ്മൾ അവിടെ നിന്ന് കണ്ട് എന്താവും നമുക്ക് നോക്കാം. നമുക്ക് നേരെ ഇവിടെ സ്റ്റിക്കി ബോംബ് ഫുള്ള് വെക്കാം. സ്റ്റിക്കി ബോംബൊക്കെ ഇവിടെ വെച്ചിരിക്കണം. നമുക്ക് നേരെ ഫുള്ള് നിറക്കാം. പക്ഷെ അങ്ങനെ നിറച്ചും കൊണ്ട് നിൽക്കുകയാണ്. എല്ലാവരും നിറച്ച് എല്ലായിടത്തും നിറക്കണം. ഇവിടെ കുറേയൊക്കെ വെച്ച് വെച്ച് ഒരു വിധമായിക്കണം. അപ്പം ഇവിടേക്ക് വെച്ചിട്ട് നമ്മൾ ഇതിനെ നടുക്ക് നിന്ന് കണ്ട് പൊട്ടിച്ചാൻ പോകാം. അപ്പൊ എന്താവും നോക്കാം. അപ്പൊ എല്ലാവരും ഇതിനെ വീഡിയോക്ക് നല്ല സപ്പോർട്ട് തരും വിചാരിച്ചു. നമുക്ക് നേരെ പൊട്ടിച്ചാൻ തുടങ്ങാം. ഹലോ ഗൈസ്, അപ്പൊ ഞാൻ പൊട്ടിച്ചപ്പോ ഞാൻ അത്ര വിചാരിച്ചതൊന്നും നടന്നില്ല. അപ്പൊ നമുക്ക് വേറെ ഒന്നും കൂടെ നോക്കാം. നമ്മൾ മറ്റൊരു സാധനം, ഇതിന്റെ പേരെന്താ അറിയാം, ഒരു പൂജ്യം നക്കിയാൽ സാധനം കിട്ടുമല്ലോ, അത് വിളിച്ചു നോക്കാം. അപ്പൊ നമുക്ക് കിട്ടുമോന്ന് അറിയില്ല, നമുക്ക് നേരെ വിളിച്ചു നോക്കാം. പക്ഷെ അങ്ങനെ ഫുള്ള് ഇവിടെ ഒന്നായിട്ട് വരുത്തിച്ച അപ്പൊ എല്ലായിടത്തും ഉണ്ടായിക്കോട്ടെ, അങ്ങനെ വരുത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ കുറെ വിളിച്ചാ പക്ഷെ അങ്ങനെ കുറെ വിളിച്ചിട്ടുണ്ട്. അതിങ്ങനെ വിളിച്ചുമ്പോ ഇങ്ങനെ ഫോൺ പോയിക്കൊണ്ടിരിക്കണ്ട്. രണ്ടെണ്ണം വിളിച്ചുമ്പോ പോകും, പിന്നെ രണ്ടെണ്ണം കൂടി കൂടി വിളിച്ചുമ്പോ പോവാണ്. അങ്ങനെ രണ്ടെണ്ണം മോൾക്കൊക്കെ പോകുന്നുണ്ട്. അപ്പൊ നമുക്ക് എല്ലാം കൂടെ വിളിച്ച് വിളിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ എന്താവുന്നൊന്നും അറിയില്ല, നമുക്ക് വിളിപ്പിച്ച് നോക്കാം. പക്ഷെ അങ്ങനെ കുറെ ആയിക്കണ്. നമുക്ക് നേരെ സ്റ്റിക്കി ബോംബ് നിറക്കാം. ഇതിന്റെ മോൾക്കൊക്കെ സ്റ്റിക്കി ബോംബ് എടുക്കാം. നമ്മൾ സ്പീഡ് കാണിച്ചു തരുന്നത് സ്റ്റിക്കി ബോംബ് നിറക്കണത്. നമുക്ക് സ്റ്റിക്കി ബോംബ് നിറച്ച് കഴിഞ്ഞിട്ട് കാണാം. സ്റ്റിക്കി ബോംബ് അയക്ക് കൊണ്ടുപോയി കൊള്ളാതെ നിറക്കണമെങ്കിൽ അങ്ങനെ വീകും. അപ്പൊ നമുക്ക് നേരെ സൈഡിൽ കൊള്ളാതെ സ്റ്റിക്കി ബോംബ് ഫുള്ള് നിറക്കാം. അപ്പൊ അതാ സ്റ്റിക്കി ബോംബ് നിറച്ച് നിറച്ച് എത്താനായിരിക്കണം. അപ്പൊ ആ അയിമലും കൊണ്ട് ഗൈസ്. അപ്പൊ ഇവിടെ ഫുള്ള് നിറക്കുക, സ്റ്റിക്കി ബോംബൊക്കെ ഇവിടെ നിറച്ചിരിക്കണത്. ഗൈസ്, നമുക്ക് നേരെ നടുക്ക് നിന്ന് കണ്ട് പൊട്ടിച്ചാൻ തുടങ്ങിയ ഗൈസ്. ഇവിടെ നിന്ന് പൊട്ടിച്ചാൽ നമുക്ക് എന്താവും അറിയാം. പൊട്ടിച്ചാൻ നിൽക്കണ അതിന്റെ മുകളിൽ കയറി നിന്ന് വീണിട്ട് നമുക്ക് നേരെ പൊട്ടിച്ചാൻ തുടങ്ങാം. ഓവർ ആക്ടിങ് ആണ്. അപ്പൊ നീച്ച് വരണേ നമുക്ക് വെയിറ്റ് ചെയ്ത് നിൽക്കാം. നീച്ച് വന്നിട്ട് നമുക്ക് നേരെ പൊട്ടിച്ചാൽ ഒരു ഗൈസ് അതൊക്കെ പൊളിഞ്ഞിട്ട് വീണത് സാരില്ല, നമുക്ക് നേരെ പൊട്ടിച്ചാം ഗൈസ്. നമ്മൾ നെക്കി ഗൈസ്, അങ്ങനെ ഒന്നും നമ്മൾ മരിച്ചൂല. നമ്മൾ ഇപ്പോഴും മരിച്ചാൽ നമ്മൾ ജീവനോടെ വരും. അപ്പം നമുക്ക് നേരെ ജീവനോടെ വരാം ഗൈസ്. നമ്മൾ മരിച്ചിട്ടൊന്നുമില്ല, നമ്മൾ എന്നാലും ജീവനോടെ വരും. നമ്മൾ നിങ്ങൾക്കും വേണ്ടിയിട്ടുണ്ടാവും. നമ്മൾ ഇഷ്ടം അങ്ങനെ നമ്മൾ ജീവനോടെ വന്നിട്ട് നമ്മളങ്ങനെ മരിച്ചൊന്നുമില്ല, അത് നമ്മൾ തെളിയിച്ചിരിക്കുന്നു ഗൈസ്. അപ്പൊ ഈ കൊച്ചിയുടെ ഫണ്ണാക്കി എടുക്കാം എല്ലാവരും. അപ്പൊ ഗൈസ്, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ കാണാം. ഈ രണ്ട് വീഡിയോ ക്ലിക്ക് ചെയ്ത് കണ്ടോ, അടിപൊളി വീഡിയോ ഉണ്ട്.